നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
RLV രാമകൃഷ്ണനെ അപകീർത്തിപ്പെടുത്തിയ സത്യഭാമ നീതി പുലർത്തണമെന്നാവശ്യപ്പെട്ട് പുരോഗമന കലാസാഹിത്യ സംഘം വണ്ടൂരിൽ പ്രതിഷേധിച്ചു. സത്യഭാമയുടെ ഫോട്ടോ കത്തിച്ചായിരുന്നു പ്രതിഷേധം. എഴുത്തുകാരി യശോദ തൊടുമണ്ണിൽ ഉദ്ഘാടനം ചെയ്തു.
കല എന്ന് പറയുന്ന നല്ലൊരു സൃഷ്ടിയെ അവഹേളിക്കുന്ന രീതിയിലുള്ള ഇത്തരം പ്രസ്താവനകളെ നമ്മൾ തള്ളിക്കളയുക തന്നെ എന്ന് വേണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു ഇത് ഇത്തരത്തിലുള്ള പ്രതിഷേധം നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഒരു തരത്തിലും ഇത്തരത്തിലുള്ള നമ്മുടെ കേരളം പോലുള്ള അതായത് കലാസമ്പന്നമായുള്ള നമ്മുടെ സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള ഈ അധിക്ഷേപങ്ങളും മറ്റും നടത്താൻ ഇനി മേലിൽ ആരുടെയും നാവ് പൊങ്ങാതിരിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സംഗമത്തിൽ പങ്കെടുത്ത എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട്.
വണ്ടൂർ ടാക്സി സ്റ്റാൻഡിന് സമീപം വെച്ചാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. സി ജയപ്രകാശ്, ശോഭ കുന്നുമ്മൽ, നിർമ്മല, കല്യാണിക്കുട്ടി, സുഹറ, പ്രകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite girls high school, Manjeri road, Wandoor.